ഓം ശാന്തി. ഞാൻ ഏകാഗ്രതയോടെ എൻ്റെ ബുദ്ധിയാകുന്ന ദിവ്യനേത്രത്തിലൂടെ മസ്തകമധ്യത്തിൽ എൻ്റെ സത്യസ്വരൂപത്തെ കാണുന്നു. ഈ ശരീരത്തിൽ ഭ്രുകുടി മധ്യത്തിൽ നിവസിക്കുന്ന ഞാൻ പ്രകാശസ്വരൂപ ആത്മാവാകുന്നു. ഞാൻ എൻ്റെ വീടായ പരമധാമത്തിൽ നിന്നും ഈ സൃഷ്ടിയിലേക്ക് പാർട്ടഭിനയിക്കാൻ വന്നതാണ്. ഇപ്പോൾ ഈ സൃഷ്ടി നാടകത്തിൻ്റെ അന്തിമ സമയമാണ്. സമാപ്തിയുടെ സമയം അടുത്തു വരുന്നു. മുഴുവൻ ശ്രദ്ധയും വീടായ പരമധാമത്തിലേക്കാണ്. മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ഞാൻ ഈ ശരീരത്തിൽ നിന്നും വേറിട്ട് മുകളിലേക്ക് പറന്നുകൊണ്ട് സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും മറികടന്ന് മുക്തിധാമം പരമധാമത്തിലെത്തുന്നു. ഇത് നിരാകാരി ആത്മാക്കളുടെ വീടാണ്. എൻ്റെ ഈ വീട് അനന്തമാണ്. എൻ്റെ വീട്ടിൽ ശാന്തിധാമത്തിൽ ഞാൻ തീർത്തും മുക്ത ഭാരരഹിത അവസ്ഥ അനുഭവം ചെയ്യുന്നു. ഇവിടെ നാലുപാടും സ്വർണ്ണ നിറമുള്ള പ്രകാശം വ്യാപിച്ചിരിക്കുന്നു. ഈ സ്വർണ്ണ ചുവപ്പുള്ള പ്രകാശത്തിൽ എത്ര ശാന്തി നിറഞ്ഞിരിക്കുന്നു.
ഞാൻ പരമധാമത്തിൽ സ്വർണപ്രകാശത്തിന് നടുവിൽ പ്രകാശിക്കുന്ന ഒരു ചൈതന്യ നക്ഷത്രമാണ്. പരമധാമത്തിൽ അനേക ആത്മാക്കൾ നക്ഷത്രങ്ങളുടെ സമാനം തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. നടുവിൽ അതിതേജോമയ നക്ഷത്രത്തെ ഞാൻ കാണുകയാണ്. സാക്ഷാത് പരംജ്യോതി ശിവപരമാത്മാവിനെ കാണുന്നു. എൻ്റെ പാരലൗകിക പിതാവിനെ കാണുകയാണ്. ബാബ ഒരു കാന്തം പോലെ എന്നെ തന്നിലേക്ക് ആകർഷിക്കുന്നു. ഞാൻ ആത്മാ ബാബയുടെ അതിസമീപത്തെത്തുന്നു. പരമാത്മാവിൽ നിന്നും ഞാൻ സ്നേഹപ്രവാഹം അനുഭവം ചെയ്യുന്നു. ഞാൻ ആത്മാ പരമധാമത്തിൽ പരമാത്മാവിൻ്റെ അരികത്തിരിക്കുന്നു. കേവലം ഞാൻ ആത്മാവും പരമാത്മാവും. ഞാൻ ശക്തിയുടെ സ്രോതസ്സിൽ സമാവേശമായിരിക്കുന്നു. അസീമ ഗുണങ്ങളും ശക്തികളും സമാവേശമായിരിക്കുന്നു. പരമാത്മാ സർവ അവിനാശി ഖജനാവുകളുടെ സാഗരമാണ്. ഞാൻ ശാന്തിയുടെ അതിഗഹനമായ അനുഭവം ചെയ്യുന്നു, ലയിച്ചു പോകുന്നു. പരമാത്മാശക്തിയുടെ അനുഭവം ചെയ്യുന്നു.
ശാന്തിയുടെയും ശക്തിയുടെയും അപാര അനുഭവത്തോടെ ഞാൻ വീണ്ടും സാകാര സൃഷ്ടിയിൽ തിരിച്ചെത്തി മസ്തകമധ്യത്തിൽ പ്രവേശിക്കുന്നു. ബാബയുടെ നിർദ്ദേശമാണ് സമ്പൂർണമായി പാവനമാകൂ. ശാന്തിധാമം പാവനമായ ആത്മാക്കളുടെ വീടാണ്. എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകേണ്ടതാണ്. ബാബ എനിക്ക് ഉറപ്പ് നൽകുന്നു, ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ ശിക്ഷകൾ അനുഭവിക്കാതെ വീട്ടിലേക്ക് പോകാം. ഞാൻ ഒരു ബാബയിൽ മാത്രം ഹൃദയം വെക്കുന്നു. പഴയ ലോകത്തെ കണ്ടുകൊണ്ടും കാണാതിരിക്കുന്നു. ഈ ലോകത്തിരുന്നു കൊണ്ടും പവിത്രമായിരിക്കുന്നു. ബാബ അവശ്യം വിശ്വചക്രവർത്തി പദവി നൽകും. ഞാൻ ആത്മാവ് പാവനമായി മാറി പാവനമായ ശാന്തിധാമത്തിലേക്ക് പോകും. സത്യയുഗം പാവനമായ സുഖധാമമാണ്. ഇത് ജീവാത്മാക്കളുടെ പതിതമായ ദുഃഖധാമമാണ്. ബാബ വന്നിരിക്കയാണ് ആത്മാക്കളെ പാവനമാക്കി പാവനമായ ശാന്തിധാമത്തിലേക്ക് കൊണ്ടുപോകാൻ. ഞാൻ ബാബയെ ഓർമ്മിച്ച് പാപങ്ങൾ ഭസ്മമാക്കുകയാണ്. കൽപ്പകൽപ്പം ബാബ ഈ സന്ദേശം നൽകുന്നു.
ശാന്തിധാമം, നിരാകാരി ലോകം, സർവാത്മാക്കളും അവിടെ വസിക്കുന്നു. നിരാകാരനായ ബാബയും അവിടെയാണ്. ബാബ എല്ലാവരെയും തിരികെ കൊണ്ടുപോകും. ഒരു പതിതാത്മാവ് പോലും അവശേഷിക്കില്ല. സത്യയുഗത്തിൽ വളരെ കുറച്ച് ജീവാത്മാക്കളെ ഉണ്ടാവുകയുള്ളൂ. ബാബ കൽപ്പകൽപ്പം സംഗമയുഗത്തിൽ വന്ന് പുതിയ ലോകത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു. ഞാൻ ഒരു പ്രിയതമനായ ബാബയോട് ഹൃദയത്തിൻ്റെ പ്രീതി വെച്ച് പാവനമായി മാറാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. വളരെയധികം സമയം കഴിഞ്ഞു. ഇനി അല്പസമയമേ ബാക്കിയുള്ളൂ. യോഗത്തിലിരിക്കുന്നില്ല എങ്കിൽ അന്തിമത്തിൽ വളരെ പശ്ചാത്തപിക്കേണ്ടി വരും. ശിക്ഷകൾ അനുഭവിക്കും. പദവി ഭ്രഷ്ടമാകും. ബാബയെയും വീട്ടിൽ ലഭിക്കുന്നു, സത്യയുഗത്തിൽ ലഭിക്കുന്നില്ല. ഇപ്പോൾ ഡ്രാമ അനുസരിച്ച് ഭക്തിമാർഗം അവസാനിക്കണം. ഓർമ്മയിലൂടെ വികർമ്മം വിനാശമാകുന്നു. ഞാനിപ്പോൾ സമ്പൂർണമായും നിരാകാരിയായി മാറാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. അവസാനം വരുന്നവർ ശിക്ഷകൾ അനുഭവിച്ച് തിരികെ പോകുന്നു. ആത്മാവ് ക്ലാവ് പിടിച്ചപ്പോൾ ശരീരവും അതനുസരിച്ചിട്ടുള്ളതാണ് ലഭിക്കുക. ആത്മാവ് ഗോൾഡൻ ഏജിൽ നിന്നും സിൽവർ ഏജായി മാറും. വെള്ളിയുടെ കലർപ്പുണ്ടാകുന്നു. ബാബ എൺപത്തിനാല് ജന്മത്തിൻ്റെ ചക്രത്തിലേക്ക് വരുന്നവർക്കാണ് മനസ്സിലാക്കി കൊടുക്കുന്നത്.
ബാബ പറയുന്നു, എന്നെ ഓർമ്മിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പാപം ഭസ്മമാകും. ബാബ ജ്ഞാനസാഗരനാണ്. ഞാൻ പൂർണ്ണമായും പാവനമായി മാറുന്നതിനുള്ള പുരുഷാർത്ഥത്തിൽ മുഴുകുന്നു. ബാബ എൻ്റെ പിതാവ് എനിക്ക് സുഖത്തിൻ്റെ സമ്പത്ത് നൽകുന്നു. ഈ അന്തിമ ജന്മത്തിൽ മാത്രം ഞാൻ ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. എല്ലാം നശിക്കാനുള്ളതാണ്. അതുകൊണ്ട് ആരിലും മമത്വമില്ല. ഓർമ്മിക്കേണ്ടത് ഒരു ബാബയെ മാത്രം. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ബാബയെയും രാജധാനിയെയും ഓർമ്മിക്കുന്നു. ദൈവിക ഗുണങ്ങളും ധാരണ ചെയ്യുന്നു. ബാബ പറയുകയാണ്, ഈ ഒരു ജന്മം പവിത്രമായിരിക്കുന്നതിലൂടെ ഇരുപത്തൊന്ന് ജന്മത്തേക്ക് വിശ്വത്തിൻ്റെ അധികാരിയാകും. ഇപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കുന്ന സാധുക്കളാണ് ബാബയ്ക്ക് പ്രിയപ്പെട്ടത്. ബാബയ്ക്ക് പ്രിയപ്പെട്ടവരായി മാറുന്നതിനു വേണ്ടി പൂർണ്ണമായും ദരിദ്രരായി തീരണം. ദേഹത്തെ പോലും മറന്നു സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കണം. സമ്പൂർണമായി പാവനമായി മാറി ബാബയിൽ നിന്നും ഏറ്റവും വലിയ സമ്മാനം നേടണം. ബാബ വരദാനം നൽകുന്നു. ബ്രാഹ്മണ ജീവിതത്തിൽ സദാ പ്രസന്നതയുടെയും ശ്രദ്ധയുടെയും സ്ഥിതിയിലിരിക്കുന്ന കമ്പൈൻഡ് രൂപധാരിയായി ഭവിക്കൂ. സദാ കമ്പൈൻഡ് രൂപത്തിലിരിക്കാമെങ്കിൽ മൂഡ് മാറുകയില്ല. ഏതൊരുത്സവവും ആഘോഷിക്കുകയെന്നാൽ ഓർമ്മയുടെയും സേവനത്തിൻ്റെയും ഉത്സാഹത്തിലിരിക്കുക എന്നതാണ്. ഓം ശാന്തി.